ആദിസങ്കല്പപ്രാപ്തമാകുന്ന ജീവന്റെയും കീഴിലുള്ള ജീവനുകളുടെയും നിലനിൽപ്പ്. പ്രപഞ്ചത്തെ കാരണതരമായി ഉൾക്കൊള്ളുന്ന ആദിസങ്കല്പപ്രാപ്തനായ ജീവനെ പിൻപറ്റി അറിവുകൾ നേടുന്നതിനും ആ ജീവനെപ്പോലെ ആയിത്തീരുന്നതിനും പിൻപറ്റുന്ന ജീവനുകൾക്ക് സാധിക്കുന്നു. പിൻപറ്റി ജീവനുകൾ വളർന്ന് എണ്ണത്തിൽ പെരുകി ഉയർന്ന പ്രവർത്തനശേഷിയായി തീരുന്നതിലൂടെ ആത്യന്തികമായി ആദിസങ്കല്പപ്രാപ്തമാകുന്ന ജീവൻ പ്രപഞ്ച നിർമ്മാണ പ്രക്രിയയിൽ കൂടുതൽ ശക്തിയാർജിക്കുകയാണ് ചെയ്യുന്നത്. പൂർണ്ണസങ്കല്പമായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് തുടങ്ങി പരമാണുരൂപം പ്രാപിച്ച് പ്രകൃതിയെ പ്രവർത്തനങ്ങളായും അനുഭവങ്ങളായും ഉൾക്കൊണ്ട് സമ്പന്നമാവുകയെന്നതാണ് ജീവന്റെ പ്രാഥമിക ധർമ്മം. ഇവിടെ മനസ്സിലാക്കാനാവുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. എല്ലാത്തരം പ്രവർത്തനങ്ങളും അനുഭവങ്ങളും അറിവും ശേഷിയുമായി ജീവനിൽ നിക്ഷിപ്തമാകുന്നുവെങ്കിലും ആദിസങ്കല്പം എന്ന കാരണശേഷിയോളം ആകുന്നതിന് ഉപകരിക്കുന്നില്ല എന്നതാണ്. പ്രവർത്തനങ്ങൾക്കെല്ലാം തുല്യമായ ഫലം ഉറപ്പാകുന്ന പ്രാപഞ്ചിക നീതി വ്യക്തമാണെങ്കിലും എല്ലാത്തരം പ്രവർത്തനങ്ങളുടെയും ഫലം ഒരേ ലക്ഷ്യം പ്രാപിക്കുന്നില്ല എന്നതാണ് ഇതിൻ്റെ കാരണം. പ്രപഞ്ചത്തിൽ വ്യത്യസ്ത അവസ്ഥകളിലുള്ള ഊർജത്തെ ജീവൻ വ്യത്യസ്ത ലക്ഷ്യങ്ങളോടെ ഉപയോഗിച്ച് വ്യത്യസ്തതകളുള്ള ശേഷിയാർജിക്കുന്നതിനെയാണ് പ്രവർത്തനം എന്ന് പറയുന്നത്. ഊർജത്തിൻ്റെ ഒരേ ഭാവത്തെ തന്നെ വിവിധ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കാനാകുന്നുവെന്നത് അനുഭവമാണ്. ഇത്തരത്തിൽ ഊർജത്തെ എന്തിനായി ഉപയോഗപ്പെടുത്തുന്നുവോ, ഉപയോഗത്തിൻ്റെ ലക്ഷ്യതരമായ യോഗ്യത എന്തായിരിക്കുന്നുവോ അതിനനുസരിച്ചാണ് ജീവന്റെ നേട്ടങ്ങൾ സംഭവിക്കുന്നത്. വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും യോഗ്യതയെ ഇത്തരത്തിൽ കണ്ടെത്താനാവുന്നു. നക്ഷത്രമണ്ഡലങ്ങളായി രൂപപ്രാപ്തി സാധ്യമായിരിക്കുന്ന പ്രപഞ്ചത്തിലെ ഓരോ ഭാഗത്തിനും എടുത്തു കാണാനാവുന്ന വ്യത്യസ്തതകൾ കാരണമായി നിൽക്കുന്ന ജീവനുകളുടെ വ്യത്യസ്ത യോഗ്യതകളെയാണ് വെളിവാക്കുന്നത്.
ഓരോ ഗ്രഹത്തിൻ്റെയും നക്ഷത്രത്തിൻ്റെയും പ്രത്യേകതകളെ നിരീക്ഷിക്കുന്നതിലൂടെ ഇതിന് വ്യക്തത ഉണ്ടാവുകയും ചെയ്യുന്നു. താത്വികമായി ഒരു ജീവന് മറ്റൊരു ജീവന്റെ മേൽ അധികാര അവകാശങ്ങൾ ഉണ്ടാകുന്നത് ആ ജീവന് വേണ്ടി എത്രത്തോളം യോഗ്യതയിൽ പ്രവർത്തിക്കാൻ ആയിട്ടുണ്ട് എന്നതിന് അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ ആവും എന്നതിന് ആനുപാതികമായാണ്. മറ്റ് ജീവനുകൾക്ക് വേണ്ടി യോഗ്യതയോടെ ചെയ്യുക എന്നത് സ്വന്തം ആർജിത ശേഷിയിൽ നിന്നും എടുത്ത് ആയിരിക്കാനേ തരമുള്ളൂ. ഇപ്രകാരം മറ്റ് ജീവനുകൾക്ക് വേണ്ടി ചെയ്യുന്നതിന് ജ്ഞാനവും പ്രവർത്തനശേഷിയും ജീവനിൽ നിറയേണ്ടതുണ്ട്. ആ നിറവ് എന്നത് ത്യാഗനിർഭരമായ സ്വന്തം ജീവിതം കൊണ്ട് സംഭവിക്കുന്നതുമാണ്. ആ ത്യാഗമാണ് അവകാശത്തെ നിർണയിക്കുന്നത്. മുമ്പേ പ്രവർത്തിച്ചതിൻ്റെയെല്ലാം സംഗമഫലം എന്നതായി ദേവപദവിയിൽ വെച്ച് ജീവന് സാധ്യമാകുന്ന സുഖ സൗഭാഗ്യങ്ങൾക്ക് ഉതകുന്ന പുണ്യം ദേവപദവി കടക്കുന്നതോടെ ജ്ഞാനമായി പരിണമിക്കുന്നു. ഈ ഘട്ടം ജീവനെ സംബന്ധിച്ച് അതീവ സങ്കീർണവും ക്ലേശഭരിതവുമാണ്. അനുഭവിച്ച് തീർന്ന കഷ്ടനഷ്ടങ്ങൾ കൊണ്ടും ആർജിതമായ ജ്ഞാനം കൊണ്ടും നേടിയ അവസ്ഥയ്ക്ക് താഴെയുള്ളവയുടെ മേൽ ജീവൻ അധികാരിയായി തീരുന്നു. സൂക്ഷ്മതരമായ ജ്ഞാനവും അധികാരവും താഴേക്കിടയിലുള്ള ജീവനുകളുടെ ഗുണത്തിനായി വിനിയോഗിക്കുക എന്ന ദുരിതമയമായ കടന്നുപോക്കിനെയാണ് ത്യാഗം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ജീവനുകൾക്ക് മേലുള്ള യഥാർത്ഥമായ അധികാരം ത്യാഗത്തിലൂടെ മാത്രം സംഭവിക്കുന്നതായി വരുന്നു. ഈ ത്യാഗം പ്രത്യക്ഷവും സൂക്ഷ്മവുമായി സംഭവിക്കുന്നു. പ്രത്യക്ഷമായി സംഭവിക്കുന്നതിന് ജീവനുകൾക്കിടയിൽ ബോധ്യമുണ്ടാക്കാൻ കഴിയുന്നു എന്നു മാത്രം. ത്യാഗത്തിലൂടെ സാധ്യമാകുന്ന അവകാശത്തിൻ്റെ പരിധികളാകട്ടെ ജീവനുകളുടെ ആർജിത ശേഷിക്ക് ആനുപാതികമായി നിരവധി ഭാവ കർമ്മ വൈവിധ്യങ്ങളോടെ പരിധിയില്ലാതെ വളരാവുന്നതുമാണ്. ജീവനുകൾക്ക് മേലുള്ള അധികാരം ത്യാഗമാർഗമില്ലാതെയും ആർജിക്കാനാവും എന്ന് കാണാം. പ്രവർത്തനങ്ങളിലൂടെ സാധ്യമാകുന്ന ജ്ഞാനത്തിൻ്റെ പിൻബലമില്ലാത്ത ഇത്തരം അധികാരം ആ ജീവനിൽ ഒരു വിരുദ്ധ ശേഷിയായിട്ടാണ് നിക്ഷിപ്തമാകുന്നത്. അതായത് പ്രവർത്തനോർജം ശക്തിപ്പെടുന്നുവെങ്കിലും കാരണോർജമായി മാറാത്ത സ്ഥിതിയാണ് ഇവിടെ സംഭവിക്കുന്നത്.
കാരണമായി തീരുന്ന ജ്ഞാനമായി പരിണമിക്കുന്നതിന് കഴിയാതിരിക്കുന്ന ഈ പ്രവർത്തന മണ്ഡലം മിക്കപ്പോഴും അതിശക്തവും തിന്മകൾ നിറഞ്ഞതും ആയിരിക്കും. കാരണം എന്ന ജ്ഞാനമായി പരിണമിക്കുന്നതിനു സാധ്യമാകാത്ത ഇത്തരം ജീവവിശേഷങ്ങൾ കാലാന്തരത്തിൽ പ്രപഞ്ചത്തിലെ അതിശക്തമായ പ്രവർത്തനോർജ നിക്ഷിപ്താവസ്ഥകളായി മാറുന്നു. സങ്കല്പതരമായ അഥവാ കാരണതരമായ യോഗ്യത പറയാനില്ലാത്ത പ്രവർത്തനോർജ നിക്ഷിപ്താവസ്ഥകൾക്ക് പ്രപഞ്ചനിർമ്മാണ പ്രക്രിയയിൽ നിയന്ത്രണ ശക്തിയായി മാറുന്നതിനു സാധിക്കാതെ വരുന്നു. എന്തെന്നാൽ പ്രപഞ്ചം ഉണ്ടാകുന്ന പ്രവർത്തനം അതിൻ്റെ ഭ്രമണത്തിൻ്റെ യോഗ്യത വ്യക്തമാക്കുന്നത് പോലെ തന്നെ സത്യത്തിൻ്റെ മുൻതൂക്കത്തിലാണ് നടപ്പാകുന്നത്. സങ്കല്പതരമായ ഒരു നിക്ഷിപ്ത യോഗ്യതയിൽ നിന്നല്ലാതെ പ്രവർത്തനയോഗ്യത സംഭവിക്കുന്നില്ലാത്തതിനാൽ സങ്കല്പ യോഗ്യതയ്ക്ക് പ്രാധാന്യവും നിയന്ത്രണവും ഇല്ലായിരുന്നുവെങ്കിൽ പ്രപഞ്ചം തന്നെ ഉത്ഭവിക്കുമായിരുന്നില്ല എന്നും മനസ്സിലാക്കാം. ത്യാഗരഹിതമായി, അതായത് കാരണത്തിലേക്കുള്ള ലക്ഷ്യമില്ലാതെ ജീവനുകൾ ആർജിക്കുന്ന ശേഷികളെ കാരണജീവൻ പ്രപഞ്ചനിർമ്മാണ പ്രക്രിയയിലെ അസംസ്കൃത വസ്തുക്കളാക്കി മാറ്റുന്നു. അവ പലവിധ രൂപങ്ങളിലൂടെ എന്നാൽ സ്വതന്ത്രമായ വിചാരങ്ങളിലൂടെ പ്രവർത്തിക്കാനാവാതെ കേവലമായ ഊർജ നിക്ഷിപ്താവസ്ഥകളായി നിലകൊള്ളുകയും ചെയ്യും. സങ്കല്പതരമായി ഉന്നതമായ ജ്ഞാനമായി പരിണമിക്കാൻ കഴിയാതിരിക്കുന്ന ആ ഊർജ നിക്ഷിപ്താവസ്ഥകളെ ജ്ഞാനമാർഗത്തിലൂടെ പ്രവർത്തിക്കുന്ന ജീവനുകൾ ഉപയുക്തമാക്കി കൂടുതൽ ശേഷിയാർജിച്ച് കാരണം എന്ന ലക്ഷ്യത്തിൽ എത്തുകയും ചെയ്യുന്നു. ഊർജം കോശങ്ങൾ എന്ന രൂപങ്ങളായാണ് ശരീരത്തിൽ നിക്ഷിപ്തമായിരിക്കുന്നത് എന്ന് പറയാം. ഈ കോശങ്ങളുടെ സംഗമമാണ് ജീവന്റെ ശരീരം എന്ന പ്രവർത്തന രൂപം. ജീവന് രൂപം കൊടുക്കുന്ന കോശങ്ങൾ എന്ന ഊർജത്തിന്റെ നിക്ഷിപ്താവസ്ഥ ഒരു ജീവിതത്തോളം നീളുന്ന നിലനിൽപ്പും അല്ല. ജ്ഞാനരഹിതമായ എന്നാൽ കേവല പ്രവർത്തനമായ ഈ കോശങ്ങൾ കുറഞ്ഞ കാലത്തെ നിലനിൽപ്പിന് ശേഷം ജീവന്റെ പ്രവർത്തനത്താൽ തന്നെ രൂപം നശിച്ച് സങ്കല്പാവസ്ഥയിൽ ജീവനിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ വികലമായി തീർന്ന ജീവന്റെ പ്രവർത്തന ശക്തി സ്വതന്ത്രമായ നിലനിൽപ്പ് നഷ്ടപ്പെട്ട് മികച്ച ജീവനിൽ ലയിക്കുന്നവയായി തീരുന്നു. കോശങ്ങൾ എന്ന നിലയിൽ പ്രവർത്തനോർജം ശരീരത്തിനുള്ളിൽ നിശ്ചിതകാലം പ്രവർത്തിച്ചതിന് ശേഷമാണ് രൂപം നഷ്ടപ്പെട്ട് ജീവനിൽ ലയിക്കുന്നത്.
കോശങ്ങളുടെ ഉത്ഭവത്തിനും നാശത്തിനും ഇടയ്ക്ക് സംഭവിക്കുന്ന നിലനിൽപ്പിന്റെ ഇടവേളയെ കാലം എന്ന പ്രവർത്തനത്തിനും ജീവന്റെ ശേഷിക്കും ആനുപാതികമായി പ്രവർത്തനോർജത്തിന് ജീവനിൽ ലയിക്കുന്നതിനുള്ള പാകപ്പെടലിന് എടുക്കുന്ന സമയം എന്നതായി കാണാനാവുന്നു. ഇത് പ്രപഞ്ചത്തിന്റെ മുഴുവനായ ജീവിതകാലത്തിനിടയിൽ നിരവധിയായ നക്ഷത്രങ്ങളും മറ്റും ജനിച്ച് മരിച്ച് കാരണശക്തിയിൽ ലയിക്കുന്നതിനു തുല്യമായി ജീവരൂപത്തിൽ സംഭവിക്കുന്ന പ്രവർത്തനവുമാണ്. ജീവന്റെ നിയന്ത്രണത്തിൽ ജീവന്റെ പ്രവർത്തന രൂപത്തിനുള്ളിൽ നശിക്കുന്ന സെല്ലുകളിലെ നിക്ഷിപ്തോർജത്തിന് സങ്കല്പാവസ്ഥയിൽ ജീവനിൽ തന്നെ ലയിക്കുന്നതിനേ കഴിയൂ. പ്രപഞ്ചത്തിനുള്ളിൽ പ്രവർത്തിച്ച് നിൽക്കുന്ന ജ്യോതിർരൂപങ്ങൾ പ്രവർത്തനാനന്തരം സങ്കല്പതരമായി പ്രപഞ്ചകാരണത്തിൽ ലയിക്കുന്നുവെന്നതിന് തുല്യമായി ജീവരൂപത്തിൽ പ്രവർത്തിച്ചു നിൽക്കുന്ന കോശങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഊർജം അന്തിമമായി ജീവനിൽ തന്നെ ലയിക്കുന്നു. ഇത്തരത്തിൽ ജീവനിൽ നിറയുന്ന ഊർജത്തിന്റെ യോഗ്യതാവിശേഷങ്ങളാണ് മനസ്സ് എന്നതായി അനുഭവത്തിൽ വരുന്നത്. മനസ്സിനെ ഇത്തരത്തിൽ ഊർജത്തിന്റെ അതീവ സൂക്ഷ്മമായ പ്രവർത്തന യോഗ്യത എന്നതായി കാണാനാവുന്നു. യോഗ്യതാപരമായി താണ നിലവാരത്തിലുള്ള ഊർജത്തെ ജീവൻ പരിവർത്തനപ്പെടുത്തി സാധ്യമാക്കുന്ന മനസ്സ് എന്ന പ്രതിഭാസത്തിന് ജീവന്റെ ഭാഗമായി നിലനിൽക്കുന്നതിന് മാത്രമേ കഴിയുന്നുള്ളൂ. ഇപ്രകാരം സൂക്ഷ്മതരമായി മനസ്സ് ഉൽപ്പത്തിയാവുന്നതിന്റെ വഴികളിലൂടെ പുറകോട്ട് സഞ്ചരിച്ചാൽ വ്യക്തമാവുക, ആ പ്രവർത്തനത്തിന്റെ തുടക്കം എവിടെ നിന്നെന്ന് പറയാൻ നിവൃത്തിയില്ലാത്ത വിധം അനന്ത വിദൂരവും അനന്ത വ്യത്യസ്തങ്ങളുമായ എന്തൊക്കെയോ അവസ്ഥകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ആയിരുന്നുവെന്നാണ്. ആദിമുതലുള്ള പ്രവർത്തന സ്വഭാവങ്ങളുടെ പരിണതി എന്ന നിലയിൽ മനസ്സ് സകലതിലും വ്യാപരിക്കുന്ന പ്രതിഭാസമായി നിലവിൽ വരികയും ചെയ്യുന്നു. ഇക്കാരണത്താൽ തന്നെ സകലതും മനസ്സിന്റെ അംശങ്ങളോ സകലതിനും മനസ്സിൽ നിക്ഷിപ്തമാകുന്നതിന് കഴിയുന്നതോ മനസ്സിന് സകലതും ആവാൻ കഴിയും എന്നതോ ആയി മനസ്സിലാക്കാം. ശരീരത്തിൽ ജീവൻ പ്രവർത്തിക്കുന്ന ഈ തത്വം ഗ്രഹിക്കുന്നതിലൂടെ ലക്ഷ്യം പിഴച്ച ജീവിതം കൊണ്ട് സത്യം പ്രാപിക്കാനാകാതെ നിക്ഷിപ്തമാകുന്ന ഊർജവിശേഷങ്ങളെ കാരണജീവനുകൾ പ്രപഞ്ചനിർമ്മിതിക്കായി എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നുവെന്ന് സാമാന്യമായി ഗ്രഹിക്കാനാവുന്നു.